മായാപ്രപഞ്ചമം മൺതരിയിലമരുന്ന മായയെ തിരയുന്ന യാത്ര, ഹോമകുണ്ഡം പോൽ ജ്വലിക്കും മനസ്സിന് സാന്ത്വനം പകരുന്ന യാത്ര, പരമപദയാത്ര പരമാത്മയാത്ര പ്രണവമന്ത്രാക്ഷരസ്വരമുഖരയാത്ര. സ്വാമി ശരണം ശരണമയ്യപ്പ, സ്വാമിയേ ശരണം ശരണമയ്യപ്പ. അപ്പോൾ സ്വാമി ശരണം എന്ന് പറഞ്ഞ് ആ ഒരു മണ്ഡലകാലത്ത് തീർത്ഥാടനങ്ങൾ നടത്തുമ്പോൾ നമ്മുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഹോമകുണ്ഡം പോൽ ജ്വലിക്കുന്ന മനസ്സിനെ സാന്ത്വനിപ്പിക്കാനും ശാന്തിയും സമാധാനവും അന്വേഷിച്ചുള്ള ഒരു യാത്ര തന്നെയാണ് തീർത്ഥാടനങ്ങൾക്ക് പുറകിലൊക്കെ ഉള്ളത്. അപ്പം മനുഷ്യനെന്ന് പറയുന്നത് എത്ര തന്നെ അന്വേഷിച്ചാലും ആ പ്രപഞ്ച സത്യത്തെ നമുക്ക് പെട്ടെന്നൊന്നും മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പോൾ അതിനുള്ള ഒരു യാത്ര തന്നെയാണ് ആ ഒരു മായയെ തിരഞ്ഞുകൊണ്ടുള്ള ഒരു യാത്ര.